ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ കാണുമ്പോൾ വിഷ്ണുവിനെ നെഞ്ചിൽ തലചായ്ക്കാൻ ശ്രമിക്കാൻ കേട്ടോ. കാരണം തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആ ലാസ്റ്റ് നിമിഷങ്ങളിലും ഹർഷനെ കണ്ടെത്താൻ കഴിയുന്നില്ല. താൻ എങ്ങനെ തന്റെ വിഷ്ണുവേട്ടനെ സ്വന്തമാക്കും എന്ന ആ ഒരു സങ്കടത്തോടു കൂടി ശാലിനി കരച്ചിൽ തുടങ്ങി കേട്ടോ. ഇതേ സമയം വിഷ്ണു പറയുന്നുണ്ട്, എടോ താനിങ്ങനെ സങ്കടപ്പെടാതെ ഒരിക്കലും എന്ന് പറയാനൊരുങ്ങുമ്പോഴേക്കും അവിടെ സത്യഭാമ എത്തി കേട്ടോ. സത്യഭാമ ഇവർക്ക് നടുവിലങ്ങ് വന്ന് നിൽക്കണേ. എന്നിട്ട് പറയണേ, എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ മകന്റെ മുന്നിൽ നീ വരാൻ പാടില്ലെന്ന്. പിന്നെ ഈ നാണമില്ലാതെ എന്തിനാണ് നീ എന്റെ മകന്റെ മുന്നിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എന്റെ മകൻ സ്വന്തമായി തിരഞ്ഞെടുത്തൊരു ജീവിതമാണ്. ആ ജീവിതത്തിലും നീ എന്തിനാ കരടാവുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ എന്ന് പറയുമ്പോൾ എടാ നീ കൈപ്പിടിച്ച് കൊണ്ടുവന്ന പെണ്ണാണ് ആ കാർത്തിക എന്ന് പറയുന്നത്. പിന്നെ അവളെ നീ വേണ്ടെന്ന് വെച്ചാൽ അത് ശരിയല്ലെന്ന് പറയുമ്പോൾ അമ്മേ ഞാനും ഇവളെയും കൈപ്പിടിച്ച് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ ഉടനെ സത്യഭാമ പറയണേ, ഇപ്പോഴെന്റെ മുന്നിൽ ആകെ ഒരു കാര്യമേ ഉള്ളൂ, കാർത്തിക. അവളുടെ കാര്യമാണ് എനിക്ക് നിറവേറേണ്ടത്. കണ്ണിക്കണ്ട ആളുകളുടെ മക്കളെ പിഴച്ചു പറ്റിയവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട. ഇവൾ ഞാൻ ചോദിച്ചതിന് എന്ന് ഉത്തരം പറയുന്നു അന്നേ ഉള്ളൂ നിങ്ങൾക്ക് തമ്മിലൊരു ജീവിതമുണ്ടാവാൻ ഞാൻ സമ്മതിക്കുള്ളൂ, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഈ അമ്പല നടയിൽ വെച്ച് അവൾ പറയട്ടെ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എന്നുള്ളത് പറയട്ടെ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവണം കേട്ടാ. അപ്പോഴാണ് കാർത്തിക ആ വഴി വരുന്നത്. അങ്ങനെ കാർത്തിക സത്യമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കൊണ്ട് തന്നെ ആ സംസാരം അവിടെ വെച്ച് നിൽക്കുന്നു കേട്ടോ. പിന്നീട് ശാലിനി വളരെ സങ്കടത്തോടു കൂടിയാവുകയാണ്. കാരണം ശാലിനിക്ക് വളരെ ഷോക്കാവാണ് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഈ സെക്യൂരിറ്റിക്ക് ഈ ഫോൺ നമ്പറും ഈ ഫോട്ടോ ഒക്കെ ശാലിനി അയച്ചു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഹർഷനാണെങ്കിൽ കാറിൽ നിന്നിങ്ങനെ ഇറങ്ങുന്ന ആ ഒരു സമയമായിരിക്കും. ഹർഷന്റെ കൂട്ടുകാരനുമായി സംസാരിച്ച് കാറിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് ഈ സെക്യൂരിറ്റി ഇയാളെ കാണാനായിട്ട്, ഹർഷനെ കാണാനായിട്ട്. അതോട് കൂടിയിട്ട് സെക്യൂരിറ്റി പെട്ടെന്ന് ശാലിനിക്ക് വിളിക്കണേ, മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ എന്താ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനാണ് നിങ്ങൾ നമ്പർ തന്ന സെക്യൂരിറ്റി, ഈ അമ്പലത്തിലെ സെക്യൂരിറ്റി ആയ ഇവരിവിടെ പുറത്തുണ്ട്, നിങ്ങൾ പറഞ്ഞ ആളിവിടെ പുറത്തുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി വളരെ സന്തോഷത്തോടു കൂടി ഓടി വരികയാണ് കേട്ടോ.
അങ്ങനെ ശാലിനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം ശാലിനിക്കാവണം കേട്ടോ. കാരണം തനിക്ക് മുന്നിൽ ഇങ്ങനെ ശാലിനി പിന്നെ ഹർഷനെ കാണാൻ പോകുന്ന ആ രംഗമുണ്ടല്ലോ, തന്റെ വിഷ്ണുവേട്ടനെ തനിക്ക് സ്വന്തമാക്കാൻ പോകുന്ന ആ നിമിഷങ്ങളെ ഓർത്ത് ശാലിനി ഒരുപാട് സന്തോഷത്തോടു കൂടി മുന്നും പിന്നും നിൽക്കാതെ ഓടിപ്പോകുമ്പോൾ താൻ അമ്പലനടയിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ കാണുന്ന കാഴ്ച ഹർഷൻ കാണാൻ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന കേട്ടോ. ഇത് കാണുന്ന ശാലിനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. ഹർഷന്റെ ആ ചിരികൾ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുമ്പോൾ മധുഷിയാണെങ്കിൽ ഇപ്പുറത്ത് ഇവളെന്തിനാ വാലിന് തീ പിടിച്ചതുപോലത്തെ ഓട്ടോ ഓടുന്നത്, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇവൾ അവനെ കണ്ടിട്ടുണ്ടാവും, അതാണ് ഇവൾ ഓടുന്നതെന്ന് പറഞ്ഞിട്ട് മധുഷി ഇങ്ങനെ ഒരു ഓട്ടോയുടെ സൈഡിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി കാണാൻ ഹർഷ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് മധുഷി ഈശ്വര പെട്ടല്ലോ, ഇവൾ ഹർഷനും ഇവളുമായി കണ്ടുമുട്ടിയാൽ തീർച്ചയായും തനിക്കത് ആപത്താണെന്ന് മനസ്സിലാക്കിയ മധുഷി പിന്നാലെ പെട്ടെന്ന് തന്റെ വണ്ടി എടുക്കുകയാണ്. അപ്പോഴേക്കും ഹർഷൻ കാറിൽ കയറി വണ്ടി അടച്ചിട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനിയെ മധുഷി ഒരു വണ്ടി കൊണ്ട് ഇടിച്ചിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കാണുന്ന നിമിഷങ്ങൾ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും കലക്ടർക്ക് ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നു എല്ലാവരും പറയണം. അങ്ങനെ ശാലിനിക്ക് ആ ആക്സിഡന്റ് മധുഷിയിലൂടെ സംഭവിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധുഷി ഇടിച്ചിട്ട് പോവുകയും ചെയ്തു. എന്നാൽ എല്ലാവരും ശാലിനിയുടെ അടുത്തോട്ട് ഓടി വരികയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ വിഷ്ണുവിന്റെ മനസ്സ് വല്ലാതെ പരിഭ്രാന്തിയാവാണ് കേട്ടോ. വിഷ്ണുവിന്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിന് എന്തോ ആപത്ത് ശാലിനിക്ക് സംഭവിച്ചതുപോലെ തോന്നണം. അപ്പോൾ സത്യഭാമയും ഈ പറയുന്ന കാർത്തികയും ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ അർച്ചനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൂജകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിന്റെ മനസ്സിലാകെ പരിഭ്രാന്തിയാവണം. എന്റെ ശാലിനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്റെ ശാലിനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ഓടി വരും. അപ്പോഴേക്കും എല്ലാവരും കൂടി ഹർഷന്റെ വണ്ടി തടയുന്നുണ്ട്. അങ്ങനെ ഹർഷൻ വണ്ടി നിർത്താണ്. അങ്ങനെ ഹർഷൻ തന്നെയാണ് ശാലിനിയെ ഈ ആക്സിഡൻറ്റ് കാണുമ്പോൾ ഹർഷൻ തന്നെയാണ് ശാലിനിയെ ഹർഷന്റെ കാറിലോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. പക്ഷേ താൻ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെ ഇങ്ങനെ ശാലിനി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആ പരിഭ്രാന്തിയോടുകൂടി വിഷ്ണു നിൽക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ കലക്ടർക്ക് ആക്സിഡൻ്റ് ആയിരിക്കുന്നു എന്ന ആ വാക്കായിരിക്കട്ടെ വിഷ്ണുവിന്റെ ചെവിയിൽ കേൾക്കുക. അങ്ങനെ വിഷ്ണു മുന്നും പിന്നും നോക്കില്ല, ആ വണ്ടിയുടെ പിറകെ വിഷ്ണു ഓടുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിക്ക് അബോധാവസ്ഥയിലായിട്ടുണ്ടാവും. അങ്ങനെ ഹർഷൻ ഹോസ്പിറ്റലിലോട്ട് ഓടിക്കൊണ്ടുവരികയാണ്. പിന്നീട് ഹർഷൻ തന്നെ വീൽ ചെയർ എടുക്കുന്നു, ശാലിനിയെ സ്ട്രെച്ചറിൽ കയറ്റുന്നു, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം മധുഷി അങ്ങ് ഇടിച്ചിട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഹർഷനാണ് ശാലിനിയെ കൊണ്ടുപോകുന്നതെന്ന സത്യം മനസ്സിലാക്കാതെ പോവാണ് കേട്ടോ. അങ്ങനെ ശാലിനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാലിനിയുടെ നെറ്റി നന്നായി മുറിഞ്ഞിട്ടുണ്ട്. ഡോക്ടറൊക്കെ എത്തി പെട്ടെന്ന് സ്റ്റിച്ചിടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ. പക്ഷേ ശാലിനിയുടെ ഫോൺ കൂടെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഫോണിലോട്ട് സത്യയുടെ വിളി വരികയാണ് കേട്ടോ. തന്റെ അമ്മ ഒത്തിരി നേരമായി പോയിട്ട് തന്റെ അമ്മയെ കാണുന്നില്ല എന്ന ആ പരിഭ്രാന്തിയോടുകൂടി സത്യക്ക് വിളിക്കുകയാണ് കേട്ടോ. സത്യ ശാലിനിയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയുടെ ഫോണാണെങ്കിൽ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുമ്പോൾ സിസ്റ്ററാണ് ആ ഫോൺ എടുക്കുന്നത്. അങ്ങനെ സിസ്റ്റർ ഹലോ, ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ്, എന്റെ അമ്മ എവിടെ, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ തന്റെ അമ്മ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്നു എന്ന് സത്യയോട് പറയണേ. ഇത് കേൾക്കുന്ന സത്യ ആകെ പൊട്ടിക്കരയണേ. ഈശ്വര, എന്റെ കുഞ്ഞ്, എന്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിക്കുമ്പോഴേക്കും എന്താ എന്താ എന്റെ അമ്മക്ക് സംഭവിച്ചതെന്ന് പറയുമ്പോൾ ചെറിയൊരു ആക്സിഡൻ്റ് ആണ് മോളെ, പേടിക്കാനൊന്നുമില്ല, എന്തായാലും കാര്യപ്പെട്ടവരെ വിവരം അറിയിച്ചിട്ട് ഇന്ന ഹോസ്പിറ്റലിലോട്ട് എത്താൻ നോക്കിക്കോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞാണെങ്കിലോ നിലവിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശാരദാമ്മ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും വൈകിക്കില്ല, പെട്ടെന്ന് ശ്യാമയെ വിളിച്ച് വിവരം അറിയിക്കണമെന്ന് കുഞ്ഞിന് തോന്നണം. അതായത് പപ്പിയുടെ അമ്മയെ അറിയിക്കുക, അതായിരിക്കും നല്ലത് എന്നിങ്ങനെ കുഞ്ഞിന് തോന്നണം കേട്ടോ. അങ്ങനെ സത്യ തന്റെ ഫോണിൽ നിന്ന് അപ്പോഴേക്ക് തന്നെ പപ്പിക്ക് വിളിക്കണം. അപ്പോൾ പപ്പി ചോദിക്കും, എന്താ സത്യ നീ എന്തിനാ വിളിച്ചത്, നിന്റെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ കൈകളിൽ കൊടുത്ത ഉടൻ തന്നെ പറയണേ, എന്റെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ആയിരിക്കുന്നു, ഇന്ന ഹോസ്പിറ്റലാണ്, ശാരദാമ്മയും അച്ഛനും ഇവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് എന്റെ അമ്മയെ കാണാൻ പോകണം, ഒന്ന് ഇങ്ങോട്ടേക്ക് വരാമോ എന്നിങ്ങനെ
ശ്യാമയോട് സത്യ ചോദിക്കുമ്പോൾ എന്താ നീ പറയുന്നത്, എങ്ങനെ ആക്സിഡന്റ്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ എന്റെ അമ്മയുടെ ഫോണിലോട്ട് വിളിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞതാണെന്ന് പറയണ കേട്ടോ. ഈ സമയം പപ്പിയും ശ്യാമയും കൂടി സത്യയെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ ആകെ ടെൻഷൻ ആവാണ്. തന്റെ ശാലിനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടേക്കൊന്ന് അന്വേഷിക്കുന്ന സമയത്ത് കലക്ടർക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് അന്വേഷിച്ചറിഞ്ഞ് വിഷ്ണു ആ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ എത്തുമ്പോൾ നേരെ കാണുന്നത് ഹർഷനായിരിക്കും. പക്ഷെ വിഷ്ണുവിനെ അറിയില്ലല്ലോ ഇത് ഹർഷനാണ്, ഇതാണ് ഹർഷന്റെ ഫോട്ടോ എന്നൊന്നും വിഷ്ണു കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഈ സമയം എന്താ എന്താ ശാലിനിക്ക് പറ്റിയത്, എന്റെ ശാലിനിക്ക് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ കുട്ടിയെ ഒരു വണ്ടി ഇടിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. ദൈവാധീനം കൊണ്ട് ഞാനത് കണ്ടത് കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഹർഷനോട് വിഷ്ണു പറയണേ, ഇങ്ങനെയുള്ള നന്മയുള്ള മനസ്സുകൾ ഇപ്പോഴും ഉണ്ട് ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണുവിനോട് പറയണേ, ഏയ് ഒരു ജീവൻ പോകുന്ന കാര്യമല്ലേ, അതൊക്കെ ആരും ചെയ്യാവുന്ന പ്രവൃത്തിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയണേ, അങ്ങനെയൊന്നും ആരും ചെയ്യില്ല, ഒരു ആക്സിഡൻറ്റ് കേസൊക്കെ പോലീസ് വരട്ടെ, അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്ന് വെച്ചിട്ട് അവിടെ ഇടും. പക്ഷേ താങ്കളുടെ മനസ്സ് പറയാതിരിക്കാൻ വയ്യ, എന്റെ ഭാര്യയാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ സത്യാമ്മയും കാർത്തികയും വിഷ്ണുവിനെ കാണാത്തത് കൊണ്ട് ഇങ്ങനെ തിരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കരഞ്ഞും കൊണ്ട് സത്യയും പപ്പിയും ശ്യാമയും ഓടി വരുന്നത്. അപ്പോഴേക്കും സിസ്റ്റർ പറയാണ്, കുഴപ്പമൊന്നുമില്ല, അബോധാവസ്ഥയിലാണ്, എന്തായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ സത്യ പറയണേ, എനിക്കെന്റെ അമ്മയെ ഇപ്പം കാണണം, എനിക്കെന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ കുഞ്ഞിനോടും ശ്യാമയോടും പപ്പിയോടും കണ്ടോളാൻ പറയണ കേട്ടോ. അങ്ങനെ ശാലിനിയുടെ അടുത്തോട്ട് ചെല്ലണം. അപ്പോൾ ശാലിനിയുടെ അടുത്ത് ചെന്ന സത്യ, അമ്മയുടെ മോള് വന്നിട്ടുണ്ട്, സത്യ വന്നിട്ടുണ്ട്, അമ്മ എന്താ കണ്ണ് തുറക്കാത്തത്, സത്യ ഇതാ ഇവിടെ ഉണ്ട്, കൂടെ പപ്പിയും ഉണ്ട്, പപ്പിയുടെ അമ്മയുണ്ട്, അമ്മ ഒന്ന് കണ്ണ് തുറക്ക്, അമ്മ ഒന്ന് കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ കുഞ്ഞ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി എന്തായാലും ഹർഷനെ നേരിൽ കണ്ട് ഇനി കാർത്തികയുടെ കല്യാണം മുടക്കാൻ വരുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്.